ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന മതം ഏതാണ്? ചിലപ്പോൾ ഇങ്ങനെയൊരു ചോദ്യം വരുമ്പോൾ പല തർക്കങ്ങൾക്കും വഴിതെളിച്ചേക്കാം. എങ്കിലും പൊതുവായ പണ്ഡിത വിശ്വാസങ്ങളെ അടിസ്ഥാനമാക്കി ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിൽ ചിലത് പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാവുന്ന മതത്തിന്റെ ആവിർഭാവത്തെക്കുറിച്ചും ഇന്ന് നിലനിൽക്കുന്ന മതങ്ങളെക്കുറിച്ചും അറിയാൻ ആകാംക്ഷയുണ്ടാകുന്നത് തികച്ചും സ്വാഭാവികമാണ്. അതുകൊണ്ട് നമുക്കൊന്ന് പരിശോധിക്കാം, ഏതൊക്കെയാണ് ലോകത്തെ പഴക്കം ചെന്ന മതങ്ങൾ. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? കമന്റ് ചെയ്യൂ. പണ്ട് കച്ചവടങ്ങൾ നടത്താനും പിന്നെ പുതിയ സ്ഥലങ്ങൾ കാണാനുമായി ലോകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ സഞ്ചരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇടപഴകൽ നടത്തിയതോടെ സാംസ്കാരിക ആശയവിനിമയത്തിന്റെയും ധാർമ്മിക പ്രതീക്ഷയുടെയും അടിത്തറയായിരുന്നു ഈ മതവ്യവസ്ഥകൾ. അങ്ങനെ ആളുകൾ അതിർത്തികൾ കടന്ന് പരസ്പരം കണ്ടുമുട്ടുകയും ആശയങ്ങൾ പങ്കിടുകയും ബിസിനസ് ചെയ്യുകയും ചെയ്തു. ആളുകൾ മതവുമായി വേഗത്തിൽ പൊരുത്തപ്പെടാൻ തുടങ്ങി. കാരണം അത് ചില വ്യവസ്ഥയും പുതിയ പുതിയ രീതികളും കൊണ്ടുവന്നു. മതഗ്രന്ഥങ്ങൾക്കും തത്വങ്ങൾക്കും വലിയൊരു കൂട്ടം ആളുകളോട് സംസാരിക്കാനും അവർക്കൊരു പുതിയതരം അർത്ഥം നൽകാനും അവരുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം കൊടുക്കാനുമൊക്കെ മതത്തിന് സാധിച്ചു. അഞ്ച്, ബുദ്ധമതം. ഉത്ഭവം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ അറുന്നൂറ് മുതൽ നാനൂറ് ബി സി കാലഘട്ടത്തിലായാണെന്ന് പഠനങ്ങളിൽ പറയുന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ആധുനിക നേപ്പാളിൽ ജനിച്ച ഒരു രാജകുമാരനായ സിദ്ധാർത്ഥ ഗൗതമയാണ് ബുദ്ധമതം സ്ഥാപിക്കുന്നത്. മനുഷ്യരുടെ കഷ്ടപ്പാടുകൾ കണ്ടതിന് ശേഷം സിദ്ധാർത്ഥ തന്റെ സമ്പന്നമായ ജീവിതം ഉപേക്ഷിച്ചു. അയാൾ ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കുകയും പ്രബുദ്ധത തേടുകയും ബുദ്ധനായി രൂപാന്തരപ്പെടുകയും ചെയ്തു. ബുദ്ധമതത്തിന്റെ നാല് ഉത്തമ സത്യങ്ങൾ എന്തെന്ന് നോക്കാം. ഒന്നാമത് കഷ്ടപ്പാടാണ്. കഷ്ടപ്പാടുകൾക്ക് ആഗ്രഹവും ആസക്തിയും ഒരു കാരണമുണ്ട്. നിർവാണമായ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കഷ്ടപ്പാടുകളുടെ വിരാമത്തിലേക്ക് ഒരു പാതയുണ്ട്. ജനന മരണങ്ങളുടെ അനന്തമായ ചക്രത്തിൽ നിന്ന് ആത്യന്തികമായ മോചനത്തിലേക്കുള്ള അവരുടെ യാത്രയിൽ അനുയായികളെ ആരംഭിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. നാല്, ജൈനമതം. ഉത്ഭവം ഇന്ത്യയിൽ ഏകദേശം അറുന്നൂറ് ബി സി കാലഘട്ടത്തിൽ. ബി സി ആറാം നൂറ്റാണ്ടിൽ ഉടലെടുത്ത ഇന്ത്യയിൽ നിന്നുള്ള ഒരു പുരാതന മതമാണ് ജൈനമതം. ഇത് ഹിന്ദുമതത്തോടും ബുദ്ധമതത്തോടും സമാനമായ വിശ്വാസങ്ങളും പാരമ്പര്യങ്ങളും പങ്കിടുന്നു. ജൈനമതത്തിന് അതിന്റെ വിശ്വാസികൾ പരാമർശിക്കുന്ന ഒരു മതഗ്രന്ഥവും ഇല്ല. പകരം തീർത്ഥങ്കരന്മാർ ചില കാലഘട്ടങ്ങളിലായി ഇതിന്റെ സമയം വെളിപ്പെടുത്തിയതായി ജൈനമതത്തിന്റെ അനുയായികൾ പറയുന്നു. തീർത്ഥങ്കരൻ എന്നാൽ സന്യാസത്തിലൂടെ ജ്ഞാനോദയം നേടിയ മനുഷ്യനെ പറയുന്നതാണ്. ഇവരുടെ പ്രവാചകന്മാർ അസ്തിത്വത്തിന്റെ ഏറ്റവും ഉയർന്ന ആത്മീയ ലക്ഷ്യം നേടിയിട്ടുണ്ട്. ഇതുവരെ ഇരുപത്തിനാല് തീർത്ഥങ്കരന്മാർ ഉണ്ടായിട്ടുണ്ടെന്ന് മതത്തിന്റെ അനുയായികൾ വിശ്വസിക്കുന്നു. ഇവരിൽ അവസാനത്തേത് ജൈന മതത്തിന്റെ സ്ഥാപകനായി കണക്കാക്കുന്ന മഹാവീരനാണ്. മൂന്ന്, സൊരാസ്ട്രിയനിസം. ഉത്ഭവം പുരാതന പേർഷ്യയിൽ നിന്നാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് ബി സിയിലാണ് ഇതിന്റെ കാലഘട്ടം. ബി സി ആറാം നൂറ്റാണ്ടിൽ പ്രവാചകനും പരിഷ്കർത്താവുമായ സൊറോസ്റ്ററാണ് സൊരാസ്ട്രിയനിസം എന്ന മതം സ്ഥാപിച്ചത്.
മതത്തിന്റെ വേരുകൾ ക്രിസ്തുവിന് മുമ്പാണ്. ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് കാലഘട്ടത്തിലാണെന്ന് പുരാവസ്തു തെളിവുകൾ കാണിക്കുന്നു. അഹുറ മസ്ത എന്ന് വിളിക്കപ്പെടുന്ന ഒരേയൊരു ദൈവമേ ഉള്ളൂ എന്നാണ് സൊരാഷ്ട്രീയക്കാരുടെ വിശ്വാസം. ഒരു കാലഘട്ടത്തിൽ ലോകത്തിലെ ഏറ്റവും ശക്തമായ മതങ്ങളിൽ ഒന്നായി നിലനിന്നതായിരുന്നു ഈ സൊരാഷ്ട്രിയ. അറുന്നൂറ് ബി സി മുതൽ അറുന്നൂറ്റി അൻപത് ബി സി വരെ പേർഷ്യയുടെ ഔദ്യോഗിക മതവും സൊരാസ്ട്രിയനിസം ആയിരുന്നു. യഹൂദമതം, ക്രിസ്തുമതം, ഇസ്ലാം തുടങ്ങിയ മതങ്ങളുമായി ഇതിന്റെ ഒരുപാട് ആശയങ്ങൾക്ക് സാമ്യതയുണ്ട്. രണ്ട്, യഹൂദമതം. ഉത്ഭവം സതേൺ ലെവന്റ് അഥവാ ഇന്നത്തെ ഇസ്രയേൽ, പാലസ്തീൻ, ജോർദാനിൽ ഏകദേശം രണ്ടായിരം ബി സി. യഹൂദമതം ഔദ്യോഗികമായി മോസസ് സ്ഥാപിച്ചതാണ്. യഹൂദ ചരിത്രം യഹൂദ ജനതയുടെ പൂർവികനായി കണക്കാക്കപ്പെടുന്ന അബ്രഹാമിൽ നിന്നാണ് പിറവിയെടുത്തത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന മതങ്ങളിൽ ഒന്നായതിനാൽ യഹൂദ മതത്തിന് നിരവധി വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ടത് തനാഖ് അല്ലെങ്കിൽ ഹീബ്രു ബൈബിൾ എന്നറിയപ്പെടുന്ന വലിയ ഗ്രന്ഥത്തിന്റെ ഭാഗമായ തോറയാണ്. യഹൂദ മതത്തിന്റെ പ്രധാനപ്പെട്ട സന്ദേശം എന്നത് ആളുകൾ നീതിയും അനുകമ്പയും ഉള്ളത് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരേയൊരു ദൈവമേ ഉള്ളൂ എന്നതാണ്. ഒന്നാമത് ഹിന്ദുമതം. ഉത്ഭവം സിന്ധു നദീതടം, അതായത് ഇന്നത്തെ പാകിസ്ഥാൻ, രണ്ടായിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ബി സി കാലഘട്ടത്തിൽ. ലോകത്തിലെ ഏറ്റവും പുരാതനമായ മതമായി ഹിന്ദുമതം കണക്കാക്കപ്പെടുന്നു. ഈ വിശ്വാസം അനുസരിച്ച് ഇപ്പോഴും ആചരിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മതമായും ഇതിനെ കണക്കാക്കാം. ഈ പുരാതന മതത്തിന് ഒരു പ്രത്യേക സ്ഥാപകനോ ഒരൊറ്റ മതഗ്രന്ഥമോ ഇല്ല. പകരം ഇത് പല പുരാതന പാരമ്പര്യങ്ങളും വിശ്വാസങ്ങളും കൂട്ടിച്ചേർക്കുന്നു. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഹിന്ദുമതത്തിലെ ഏറ്റവും പുരാതനമായ ഗ്രന്ഥമാണ് ഋഗ്വേദം. ഹിന്ദുമതം അനുസരിച്ച് ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ നാല് ലക്ഷ്യങ്ങളിൽ എന്തെന്നാൽ ധർമ്മം, കാമ, അർത്ഥ, മോക്ഷം എന്നിവയാണ്. അതായത് ധർമ്മം സദ്ഗുണമുള്ള ജീവിതം, കാമ ഇന്ദ്രിയങ്ങളുടെ ആനന്ദം, അർത്ഥ സമ്പത്തും വിജയവും നിയമാനുസൃതമായി നേടുക, മോക്ഷം പുനർജന്മത്തിൽ നിന്നുള്ള മോചനം. പുരാവസ്തു ഗവേഷകർ ഹിന്ദുമതത്തിലെ വിശുദ്ധ മൃഗങ്ങളായി കണക്കാക്കുന്ന കാളയുടെയും പശുവിന്റെയും രൂപങ്ങളും ബി സി ഏഴായിരത്തോളം പഴക്കമുള്ളതായി കണ്ടെത്തിയിട്ടുണ്ട്. സിന്ധു നദിക്ക് സമീപമുള്ള പ്രദേശത്ത് ഒരു പുരാതന നാഗരികത അധിവസിച്ചിരുന്ന കാലത്തായിരുന്നു ഇത്. ജാതി വ്യവസ്ഥ അന്നും നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ഹിന്ദുമത വിശ്വാസികളാണ്. പ്രധാനമായും ഇന്ത്യയിലും അതിന് ചുറ്റിപ്പറ്റിയുള്ള രാജ്യങ്ങളിലും കേന്ദ്രീകരിച്ചിരിക്കുന്നു. അതേസമയം ഇതിലെ രസകരമായ വിഷയം എന്തെന്നാൽ ഇന്നത്തെ മുസ്ലിം രാഷ്ട്രമായ പാകിസ്ഥാനിലാണ് ഹിന്ദുമതം ഉത്ഭവിച്ചത് എന്നാണ്. ഇതിൽ നിന്ന് ഒന്ന് മനസ്സിലാക്കാം, മതം എന്നത് മനുഷ്യന്റെ വെറും സൃഷ്ടിയാണ്, അതിൽ വലിയ കഴമ്പൊന്നും തന്നെയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.